അസ്സാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to Riya AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ട് നല്ലൊരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. കുറേ ഈ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതെന്താണ് സംഭവം എന്ന് കുറേ പേർക്ക് അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരി ലീവ്സ്. റോസ്മേരി ലീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാനും അതുപോലെ തന്നെ പുതിയ കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും ഹെയർ ഫാൾസ് കുറയ്ക്കാനും പറ്റിയ ഏറ്റവും നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ റോസ്മേരി ലീവ്സ്. ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന റോസ്മേരി വാട്ടറിൻ്റെ ആ ഒറിജിനൽ ലീവ്സാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ പേര് നമ്മുടെ ഇത് പ്രൊഡക്ട്സ് വാങ്ങുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റോസ്മേരി ലീവ്സ് അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ കിട്ടുമെന്ന്. റോസ്മേരി വാട്ടർ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തു കൊടുക്കില്ല, പക്ഷേ റോസ്മേരി ലീവ്സ് നമ്മൾ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മേക്കിംഗ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അതുപോലെ ഇത് നമുക്ക് അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ റോസ്മേരി ലീവ്സ്. ഇത് നമ്മൾ ഒറിജിനൽ റോസ്മേരി ലീവ്സ് ഉണക്കി പാക്ക് ചെയ്യുന്ന സംഭവമാണ്. ഇത് അമ്പത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ റോസ്മേരി ലീവ്സ് വന്നിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ പാക്കുകളാക്കിയിരിക്കുന്നത്. കുറേ പേര് നമ്മളോട് കുറേ ദിവസങ്ങളായി ചോദിക്കുന്നത് ഇത് കിട്ടാൻ വല്ല വഴിയുണ്ടോ, ഇത് അവൈലബിൾ ആണോ, ഒറിജിനൽ തന്നെ വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ പാക്ക് ചെയ്ത് അയച്ച് കൊടുക്കണത്. ഇതൊരു കോഴിക്കോടുള്ള ഒരു കസ്റ്റമർക്കുള്ള ഒരു ഓർഡറാണ് കേട്ടോ. നൂറ് ഗ്രാമാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മെത്തേഡിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത് വന്നിട്ട് നമ്മുടെ മുടിക്ക്, അതായത് ചെറിയ കുട്ടികൾക്ക് മുതലായിക്കോട്ടെ എല്ലാവർക്കും നമുക്ക് തലയിൽ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ പുതിയ ബേബി ഹെയർസ് വളരാത്ത പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്ത് യൂസ് ചെയ്യാം. വളരെ കുറഞ്ഞ അളവിൽ ഇത് യൂസ് ചെയ്താൽ മതിയാവും. ഇൻഷാല്ലാ ഇത് മേക്കിംഗ് വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇതിൻ്റെ കൂടെ എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഇൻഷാല്ലാ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റോസ്മേരി ലീവ്സ് വന്നിട്ട് നമ്മൾ ആവശ്യക്കാർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ ധാരാളം ഉണ്ട്. റോസ്മേരിൻ്റെ ഗുണങ്ങൾ അറിയുന്നതായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി നല്ല ഗുണങ്ങൾ നന്നായി അറിയാൻ പറ്റും. അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോസ്മേരി വാട്ടർ നമ്മൾ ഒരുപാട് എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഓൺലൈനിൽ നിന്നും മറ്റും ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തെടുക്കുന്നത്. അത് നമുക്ക് ഇനി വീട്ടിൽ തന്നെ സുലഭമായി ഉണ്ടാക്കാം. അതും നൂറ് ശതമാനം ഓർഗാനിക്കോടെ റിസൾട്ടോടെ നിങ്ങൾക്ക് തന്നെ ചെയ്തിട്ട് ആവശ്യക്കാർക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പാക്കുകളാക്കി അയച്ചു കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ യൂസ് ചെയ്താൽ മതിയാവും. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇനി ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ എത്രത്തോളം ഇത് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾക്കിതിൻ്റെ യൂസിങ് മെത്തേഡ് അല്ലെങ്കിൽ ഇത് മേക്കിംഗ് വീഡിയോ ഞാൻ ഇൻഷാല്ലാ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ റോസ്മേരി ലീവ്സ് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം, റോസ്മേരി ലീവ്സ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് മുടി ഹെയർ ഇപ്പോൾ ഓൾമോസ്റ്റ് ഹെയർ ഫാൾസ് കൂടുതലും കുറേ ആൾക്കാരിൽ കണ്ടുവരുന്ന പ്രശ്നമാണ് ഹെയർ ഫാൾസ് കൂടുതൽ. കുഞ്ഞു മക്കൾക്ക് തുടങ്ങി ഹെയർ ഫാൾസ് ജാസ്തിയായിട്ടുണ്ട്. അത് വന്നിട്ട് ചിലപ്പോൾ വൈറ്റമിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൈറോയ്ഡ് പോലത്തെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോർമൽ നമ്മുടെ ഫുഡിൻ്റെ രീതികൾ ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് കൂടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പരിധിവരെ ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ റോസ്മേരി ലീവ്സ് കേട്ടോ. റോസ്മേരി ലീവ്സ് നമ്മളൊരു റോസ്മേരി വാട്ടർ നമ്മളിപ്പോൾ പർപ്പിളിലൊക്കെ റോസ്മേരി വാട്ടർ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ട ഒരുപാട് ക്യാഷ് ആവും. പക്ഷെ ഇങ്ങനെ നമ്മൾ നൂറ് ഗ്രാം അമ്പത് ഗ്രാമിൻ്റെ പാക്ക് വാങ്ങി നമ്മളെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും, നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇടയിൽ നമ്മളൊരു കുഞ്ഞു വീഡിയോ എടുത്ത് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോസ്മേരി ലീവ്സ് പാക്ക് രൂപത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇൻഷാല്ല ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ, ഇതിൽ റോസ്മേരി ലീവ്സിൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെ ചേർത്താം എന്നാലാണ് മുടിക്ക് നല്ലൊരു റിസൾട്ടും നല്ലൊരു സൊല്യൂഷനും കിട്ടി നന്നായി മുടി വളരാനും ഇതിന് എന്തൊക്കെ ചേർത്താന്നുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ഒരു ചെറിയ മെത്തേഡിൽ പറഞ്ഞുതരാം. നിങ്ങൾ റോസ്മേരി വാട്ടർ നിലവിൽ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരളവിൽ ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു കുറഞ്ഞ അളവിൽ കരിഞ്ജീരകം, ഒരു മൂന്നോ നാലോ അല്ലി വേ കറി കറിവേപ്പില, അതുപോലെ തന്നെ നീമ്, നമ്മുടെ നീമ് വന്നിട്ട് ഒരു മൂന്നോ നാലോ അല്ലി, പിന്നെ റോസ്മേരി ലീവ്സ്, ഇത്രയും എടുത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നന്നായി തിളപ്പിച്ച് അത് വാട്ടർ അരിച്ചെടുത്ത് അത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി യൂസ് ചെയ്യാം. ഇത് ഞാൻ ഇനി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഒരു മേക്കിംഗ് വീഡിയോ ഉടനെ പോസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസ് ഇൻഷാല്ല നമ്മുടെ ചാനലിൽ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.